ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കും വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോണ്. പിന്നെ നമ്മൾക്ക് വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടാ. രണ്ട് മൂന്ന് മഴയൊക്കെ പെയ്താലും കൂടിയിട്ട് വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടാ. എപ്പോഴും അവിടുന്ന് ഇവിടുന്നൊക്കെ വെള്ളം എടുക്കി തുണി കഴുകുകയൊക്കെ ചെയ്യാണ്. വെള്ളം ഇല്ലാതെ ആയി നോക്കുമ്പോൾ തന്നെ പണിയും ചെയ്ത പണി ഉള്ള പണി ചെയ്തിട്ടും ചെയ്തിട്ടും തീരുന്നുമില്ല. പൈപ്പിൻ്റെ അവിടേക്ക് നൂറ് പ്രാവശ്യം വെള്ളം കൊണ്ടുവന്നേക്കണം കേട്ടാ. എപ്പോഴും പൈപ്പ് തിരിച്ച് വെള്ളമൊക്കെ വരുമ്പോഴത്തേനും പൈപ്പൊക്കെ ലൂസാവും കേട്ടാ. തിരിച്ച് നോക്കിയിട്ട് വെള്ളം വരും വെച്ചിട്ടുള്ള ആ പഴയ ഓർമ്മയിൽ ഇങ്ങനെ തിരിച്ച് വെക്കുകയാണേ. അപ്പം നമ്മളെ ചായക്കിന്ന് പുട്ടും പപ്പടാട്ടാ, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം പഴുത്തൊരു മാങ്ങ ഉണ്ടായിരുന്നിട്ടാ. അപ്പം അതേറ്റ് കുറച്ച് മാമ്പഴ പുളിശ്ശേരിയും വെക്കണം. അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടൻ ഇന്നലെ മത്തി കൊടുന്നിട്ടാ. അപ്പോൾ അതേറ്റ് കുറച്ച് പറ്റിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്നലെ തന്നെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നിട്ട്. അപ്പം നമുക്ക് രാവിലെ അത് എടുത്തിട്ട് വേഗം വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകിയിട്ട് കറി വെക്കാമല്ലോ. നന്നാക്കായിരുന്നിട്ട് വെച്ചിങ്ങ നേരം പോവില്ല പോവില്ല. അപ്പോൾ പോണവർക്കൊന്നും ഒക്കെ ഒന്നും ആവില്ലല്ലോ. അപ്പോൾ നമ്മളെ മാങ്ങയൊക്കെ കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് നന്നായിട്ട് വെന്ത് വന്ന് ആ വെള്ളമൊക്കെ വറ്റിയിട്ടാ. അപ്പം അതിലേക്ക് നമുക്ക് ഞാൻ ഉറ ഒഴിച്ച് വെച്ചെന്നെ തൈരാട്ടാ. ആ തൈര് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പുളിശ്ശേരി എന്നിട്ടാ ഞാൻ വെക്കണം വിചാരിച്ചില്ല, മത്തിക്കറി മാത്രം വെച്ചാൽ മതി വിചാരിച്ചിട്ടാ. അപ്പോൾ ഏട്ടനും മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. മോനിപ്പം ഞാൻ ഇന്ന് മത്തി മത്തി പുളിശ്ശേരി വെച്ചിട്ടുണ്ട്, മാമ്പഴ പുളിശ്ശേരി വെച്ചിട്ട് മത്തി മുളകിട്ടുണ്ട്. ഇത് രണ്ടും എൻ്റെ മോന് പറ്റില്ല കേട്ടാ. അപ്പോൾ അതാണ്. അപ്പോൾ ഒരാൾക്ക് പറ്റില്ല വെച്ചിട്ട് ഇപ്പം മറ്റുള്ളവരെ ഇഷ്ടങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പം എൻ്റെ മോന് ഇനിയിപ്പോൾ എനിക്ക് കറി ഉണ്ടെങ്കിൽ ഞാൻ ചോറിന്നു അങ്ങനെയൊന്നുമില്ല കേട്ടാ. ഓനൊരു എന്തേലും ഒരു ഉള്ളി സവാളയൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയും മുളക് പൊടിയും പിന്നെ പിന്നെ പുളിങ്ങൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു കയ്യേറ്റ് ഇങ്ങനെ ഞെരടിയിട്ട് അത് കൊടുത്താലും ഓന് മതിട്ടാ. അപ്പം നമ്മളെ പുളിശ്ശേരിയൊക്കെ നാളികേരമൊക്കെ ചേർത്ത് ഒക്കെ വറവിട്ട് ട്ടാ. അപ്പം നമ്മളെ മത്തിക്കറിയൊക്കെ പറ്റിച്ച് വെച്ചപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉലുവാപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതും ആയിട്ടാ. ഇനി അതൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വറ്റി നല്ല ഉഷാറാവുമല്ലോ. അങ്ങനെ നമ്മളെ കറിയൊക്കെ ആയിട്ടാ. അപ്പം നല്ല ടേസ്റ്റുള്ള പറ്റിച്ച് വെച്ചപ്പോൾ മത്തി മത്തിയായിരുന്നു കേട്ടോ കറി. അങ്ങനെ നമ്മളെ ചായ ആയി. അപ്പം നല്ല മൂടി കെട്ടിയിട്ട് മഴയൊക്കെ വരുന്നുണ്ട് കേട്ടാ. എന്തോരം പെയ്യുന്നോ ഒന്നും അറിയാൻ പറ്റില്ല. നല്ല പാറ്റിയും പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പടാന്നൊരു ശബ്ദം കേട്ടിട്ട് വന്ന് നോക്കുക. ഞാൻ വിചാരിച്ചു ആരോണ്ടോ തെങ്ങ് കയറാൻ വന്നുള്ളത്, പറയാതെ വന്നിട്ട് തെങ്ങുമ്മ കയറിയാന്ന്. തേങ്ങയുടെ കൊലോടക്കനുണ്ട് വീണിർക്ക് കേട്ടാ. കാറ്റ് വീശിയിട്ടൊന്നുമില്ല, കൊലോടക്കനെ വീണിട്ട് തേങ്ങയൊക്കെ അവിടെ ഇവിടെയും ചിന്നി ചെതറിയിട്ട് കിടക്കണ്. അപ്പോൾ ഉണങ്ങി നിന്നിരുന്നത് കൊലോടക്കനുണ്ട് വീണ്. ഇപ്പോൾ പിന്നെ അങ്ങോട്ട് കയറാനൊന്നുമില്ല കേട്ടാ, കൊലോടക്കനെ തന്നെ അങ്ങോട്ട് വീഴുന്നുണ്ട്. അപ്പോൾ കോഴികളൊക്കെ ഞാൻ വിട്ട് മഴയും ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴികൾക്ക് നല്ല സന്തോഷം, നല്ല പാറ്റ പൊടിഞ്ഞിട്ടുമുണ്ട്. കോഴികൾ പാറ്റേനെ കുറേ പിടിക്കും, കുറേ മഴ കൊള്ളാതെ കയറി പോയി നിൽക്കൂട്ടാ. പിന്നെ വീണ്ടും ഇറങ്ങി വന്നിട്ട് വീണ്ടും പാറ്റേനെ പിടിക്കും.
അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ കറണ്ടൊന്നും കിട്ടാത്ത ആ ഒരു ടൈമിലൊക്കെ ഈ പാറ്റയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാട്ടോ. എന്താ വെച്ചാൽ അച്ഛൻ പറയും വിളക്കൊക്കെ ഊതിയ ഊതാൻ പറയും. എന്നിട്ട് മുറ്റത്ത് ഒരാവശ്യമില്ലാത്ത പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൽ വിളക്ക് കൊണ്ടുവയ്ക്കും. അപ്പോൾ ഈ പാറ്റകളൊക്കെ വന്നിട്ട് ആ വെള്ളത്തിൽ വീണിട്ടൊക്കെ ചാവിട്ട ഒരര പാത്രം പാറ്റ ചത്തിട്ടുണ്ടാവും കേട്ടാ. അപ്പോൾ ആ കുട്ടിക്കാലം അതൊക്കെ ഒരു രസമായിരുന്നു കേട്ടാ. അപ്പോൾ ഈ കൂടുതൽ ഈ വൈകുന്നേരത്താണ് ഈ പാറ്റകളൊക്കെ. അപ്പോൾ കോഴികളൊക്കെ വയറ് നിറച്ച് തിന്നിട്ടാവും കൂട്ടി കയറുന്നത്. ഇന്നിപ്പോൾ രാവിലെ തന്നെ പാറ്റകൾ കേട്ടാ. അങ്ങനെ മുൻവശത്ത് വന്നപ്പോൾ അത്യാവശ്യം മഴ മുൻവശത്തേക്ക് ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ പാറ്റ നല്ല ഉമ്മ മുൻവശത്തുണ്ട്. അപ്പം നമ്മളെ കുഞ്ഞായി അവിടെ പോയിരിക്കുക കേട്ടാ. എന്നിട്ട് പാറ്റേനെയൊക്കെ നോക്കുകയാണ്, മഴയൊക്കെ പെയ്യണ നോക്കുക. അപ്പം മഴയൊക്കെ പെയ്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടാ. നല്ല മഴയൊക്കെ പെയ്ത് എല്ലാവർക്കും വെള്ളമൊക്കെ ആവട്ടെ, ആർക്കും ഒരു ആപത്തൊന്നും ഇല്ലാതിരിക്കട്ടെ അല്ലേ. നമ്മളെ കിണറൊക്കെ നിറയട്ടെ, വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള എല്ലാവർക്കും വെള്ളമൊക്കെ ആയി. നല്ല ഇപ്പം ഈ മഴയൊക്കെ പെയ്തപ്പോൾ കെടുക്കാനും ഒരു വലിയ ഉഷ്ണമൊന്നും ഇല്ലല്ലേ. അങ്ങനെ അപ്പുറത്തെ പറമ്പിലുണ്ടൊരു പൂച്ചാളൊക്കെ കിടന്ന് കൂടുന്നു. അപ്പം എന്താ വെച്ചിട്ട് ഞാൻ പോയി നോക്കുമ്പോൾ നമ്മളെ പെരിച്ചേച്ചാത്തനൊക്കെ എന്നെ കണ്ടപ്പോൾ ഓടുക കേട്ടാ. ഓനൊക്കെ ഇതിനെ പിടിക്കുകയാണ്, കുഞ്ഞായിയൊക്കെ പാറ്റേനെ പിടിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എടാ കുഞ്ഞായിയെ, എടാ നായ വരുവോടാ, ഈ ഇവിടെ വന്നിട്ട് പിടിച്ചടാ, എന്തിനാണ്ടാ പറമ്പിൽ പോയി നിൽക്കണെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഫോണും ഒരു ഉമ്മൊക്കെ വെച്ചിട്ട് പിന്നെ എൻ്റെ പിന്നാലെ പോന്നിട്ട് എല്ലാവരും. അപ്പം എല്ലാവരും ഇവിടെ മുറ്റത്ത് നിന്നിട്ട് നല്ല പാറ്റേനെ ചാടി പിടിക്കുന്നുണ്ട് കേട്ടാ. പൂച്ചകൾക്കൊക്കെ നല്ല രസം, നല്ല ഇഷ്ടട്ടാ ഇപ്പം പാറ്റേനെയൊക്കെ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അപ്പം നമ്മളെ പുതിയ പുതിയ ആളെ ഞാൻ മുറ്റത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ, മൂത്രമൊക്കെ ഒഴുക്കി പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ ഒന്ന് വിളിച്ച് നോക്കുക കേട്ടാ. അപ്പോ അപ്പോ വെച്ചിട്ട് ഇങ്ങനെ വിളിക്കുക. അപ്പോൾ അപ്പോ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് വെച്ചിങ്ങ വേഗം വരികയൊക്കെ ചെയ്യും കേട്ടാ. എന്നിട്ട് മുറ്റത്തൊക്കെ കൊടന്നിട്ട് മൂത്രമൊഴിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പാവം, എൻ്റെ കയ്യിൽ കിട്ടിയത് അതിൻ്റെ ഒരു ഭാഗ്യമല്ലേ. അപ്പോൾ ഇത് നായയായാലും പൂച്ചയായാലും എൻ്റെ കയ്യിൽ കിട്ടിയ ആറ്റാളൊക്കെ പാതി ജീവനായാലും അത് മുഴുവനാക്കി എടുക്കും കേട്ടോ ഞാൻ. എന്തോ മൃഗങ്ങളോടൊക്കെ മനുഷ്യരെക്കായി ഒരു പ്രത്യേക ഇഷ്ടമാണ്. എന്താ ചെയ്യുക, അങ്ങനെ ആയിപ്പോയി. അപ്പം ഞാനിങ്ങനെ അപ്പൂ അപ്പൂസേ അപ്പൂട്ടാ. അപ്പോൾ കുഞ്ഞായി തട്ടാ, കുഞ്ഞായി പാറ്റേനെ പിടിക്കാൻ കേട്ടാ. എല്ലാവർക്കും വല്ല ഓണം വന്ന പോലെ ഉണ്ട് കേട്ടാ. അപ്പം ഞാൻ അതിനിവിടെ കൊണ്ടുവന്നാക്കി അങ്ങനെ ഫോണായിട്ട് ഓടിയതാണല്ലോ. അപ്പോൾ ഞാൻ എന്തിയെ എവിടേക്ക് പോയാ, റോഡും അടുത്തുണ്ടല്ലോ. അപ്പം അപ്പൂ അപ്പൂ വെച്ചിട്ട് ഇങ്ങനെ വിളിച്ചപ്പോൾ അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. സൈക്കിളിൻ്റെ അവിടെ ഇങ്ങനെ നിന്നിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചാൽ മതിട്ടാ, അപ്പോഴാണ് വേഗം വരിക കേട്ടോ. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു ശബ്ദം ഉണ്ടാക്കിയപ്പോൾ വരിക കേട്ടാ. അപ്പോൾ സൈക്കിളിൻ്റെ അവിടെ അങ്ങനെ ചുറ്റി പറ്റിയിട്ട് നിൽക്കുകയായിരുന്നു മൂപ്പര്. അപ്പോൾ പാല് വെള്ളം ചേർത്തിട്ട് അത് കൊടുക്കും. പിന്നെ ഒരു നേരം രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ കുറച്ച് പെല്ലറ്റ് തിളച്ച പാലിലിട്ടിട്ട് അത് കൊടുക്കും. പിന്നെ ഒരു നേരമൊക്കെ ഈ അമൃതം പൊടിയിൽ പാൽ ലൂസാക്കിയിട്ട് കലക്കിയിട്ട് അതൊക്കെ കൊടുക്കൂട്ടാ. ആളൊക്കെ നല്ല വന്നേലേക്കൊക്കെ നല്ല ഒന്നും കൂടിയൊക്കെ ശകലം കൂടിയൊക്കെ ഒന്ന് പുഷ്ടി വെച്ച് ഒന്ന് ഉഷാറായിരിക്കണം. അപ്പം നമ്മളെ കഴിക്കണ വേപ്പാട്ടാ, അതിൻ്റെ ഇലയൊക്കെ ഒന്ന് കടിച്ച് വെക്കുക. അപ്പം മോൻ പറയുന്നുണ്ട് നല്ല ഇലയാണ് ഇപ്പോൾ ആ കടിക്കണതെന്ന്, വയറൊക്കെ ക്ലീനാവാൻ നല്ലതാണ്, വയറൊക്കെ ശരിയാവാൻ നല്ലതാന്നൊക്കെ പറയുക കേട്ടാ. അപ്പം നമ്മളെ അപ്പൂൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയാണ്. അപ്പം നമ്മളെ വീഡിയോയിൽ ഞാൻ അപ്പൂസിനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണിക്കട്ടാ. എൻ്റെ മിക്ക വീഡിയോയിൽ ഈ പൂച്ചാളും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ അപ്പു പുതിയ ഒരു ഗസ്റ്റല്ലേ. അപ്പം നിങ്ങളൊക്കെ പാറ്റേനെ പിടിച്ചോളി, ഞാൻ പാറ്റേനെയൊന്നും പിടിക്കണില്ല വെച്ചിട്ട് നിൽക്കുക കേട്ടോ. അപ്പം നാല് മണിയാകുമ്പോഴേക്ക് ഇന്നാ കുറച്ച് വട്ടപ്പം ഉണ്ടാക്കാച്ചിട്ട് കുറച്ച് ഒരു വലിയ ഗ്ലാസ് അരി വെള്ളത്തിയിട്ടതാട്ടാ. അപ്പോൾ ഒരു രണ്ടര അച്ചി ശർക്കരയും ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ കുതിർന്നപ്പോൾ അതൊക്കെ കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ശർക്കരയൊക്കെ ഉരുക്കി ഉരുകി വന്നത് ഒക്കെ ചൂടാറിയുണ്ട്. അപ്പോൾ ആ ആ ചൂടാറിയ ആ ശർക്കര പാനിയിൽ വേണം ഇനി ഇത് അരച്ചെടുക്കാട്ടാ. അപ്പോൾ അരി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഒരു മുറി നാളികേരം ചിരകിയത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ആ ഒരു മുറി നാളികേരം മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ നമ്മളെ വീട്ടിൽ തന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുണ്ടാക്കി. ചിലപ്പം ചില ദിവസങ്ങളിൽ മടിയാണ് കേട്ടാ. അപ്പോൾ ഒന്നുമില്ല ഇപ്പം ഇന്ന്. അപ്പോഴേക്ക് തോന്നിയത് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ, മോനും ഒക്കെ ഉണ്ട് ഇവിടെ, അങ്ങനെ തോന്നിയതാട്ടാ. അപ്പോൾ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പും ഒരു മൂന്ന് ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ള വെള്ള ശർക്കരയാണ് കേട്ടോ, അത് കാരണം ഒരു കളറില്ല. ഒരു അര ടീസ്പൂണ് ഈസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ശർക്കര വെള്ളത്തിൽ തന്നെ ഒക്കെ ഒന്ന് അരച്ചെടുക്കട്ടാ. അപ്പോൾ ഇത് വട്ടപ്പം ഉണ്ടാക്കാൻ മടിയാണ്. എന്താ വെച്ചാൽ ഇവിടുത്തെ ഇഡ്ഡലി ചെമ്പ് ഇവിടുത്തെ ഉള്ള കിണ്ണൊന്നും അതിൽ വെക്കാൻ പറ്റില്ല കേട്ടാ. അപ്പോൾ വിസ്ക് വെച്ചിട്ട് ഒന്ന് അതൊക്കെ ഒന്ന് കലക്കിയിട്ട് അങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പൊ പൊങ്ങി വരട്ടെ. അപ്പോൾ മറ്റാൾ പാലിന് വന്നിറക്കുക കേട്ടോ. അപ്പോൾ കുടിച്ചിട്ടൊക്കെ പോയതാണ്, പാത്രത്തിലൊക്കെ ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറയുക കേട്ടാ ഞാൻ. അപ്പോൾ അരക്കലും അത് കലക്കെ കലക്കി വയ്ക്കലും പിന്നെ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിന് പാലൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ പിന്നെ ഞാൻ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാ നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ അപ്പം ഉണ്ടാക്കാം. അപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നിട്ടാ നമ്മളെ മാവൊക്കെ. അപ്പോൾ ഇവിടെയുള്ള പൂച്ചാളേനൊക്കെ ഇങ്ങനെ എടുത്ത് പോയിട്ട് ഇതാക്കുമ്പോൾ ഈ നായ നായയായാലും നായക്കുട്ടിയായാലും ഒരു മണം ഉണ്ടാവുമല്ലോ വരെ. അപ്പോൾ ഈ മണം കേട്ടിട്ടുണ്ടെങ്കിൽ പൂച്ചാളൊക്കെ കൂടി ജീവനും കൊണ്ട് ഓടും കേട്ടാ. അപ്പോൾ ഒന്ന് മണം പിടിക്കാൻ വന്നപ്പോൾ കുഞ്ഞായി ഓടിപ്പോയി. അപ്പം നന്നായിട്ട് പൊങ്ങി പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വല്ലാണ്ടിട്ട് കുത്തി ഇളക്കരുത്, ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഉള്ള കിണ്ണം നമ്മളെ വീട്ടിലുള്ള ആരാൻ്റെ പല്ലിനേക്കായി നല്ല അവനാൻ്റെ തൊണ്ണാന്ന് പറയണ പോലെ ഞാൻ ചോറ് ഊറ്റും ചെയ്യും, അരി വാരയ്ക്കും ചെയ്യും. അങ്ങനത്തെ ഒരു അരിപ്പപ്പാത്രാട്ടാ. അപ്പോൾ ഒരു ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അരി അരിപ്പപ്പാത്രം അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് കിണ്ണം വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് എത്ര വലിയ കിണ്ണം ഇതിൽ വെക്കാം. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ആദ്യം ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് അത് വെന്തതിന് ശേഷം അടുത്ത കിണ്ണം വെച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. അപ്പോൾ നാല് മണിക്ക് ഇന്ന് ചായക്ക് നമ്മളെ വട്ടപ്പമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഒന്ന് ചൂടാറാനെന്നുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. പിന്നെ നേരം വൈകി. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വേഗം ഒക്കെ ആയി വന്ന് നോക്കിയപ്പോൾ ഒക്കെ എടുത്ത് പ്ലേറ്റിലേക്കൊക്കെ കമത്തി അങ്ങനെ കഷ്ണമൊക്കെ ആക്കി മുറിച്ച് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ നാളെ ഇവിടെ അമ്പലത്തിൽ കരിങ്കുട്ടിയാട്ടം ഉണ്ട് കേട്ടാ. അപ്പം അതിന് ക്ഷണമുണ്ട്, രാത്രി ഭക്ഷണത്തിനുമൊക്കെ ക്ഷണമുണ്ട്. അപ്പോൾ പോകണം. അപ്പോൾ ഞാൻ പാലൊക്കെ ഡൈലൂട്ട് ചെയ്തിട്ടൊക്കെ പാലൊക്കെ വെച്ച് കൊടുത്തിട്ടാ ഒക്കെ കുടിക്കണ നോക്കി കുഞ്ഞായിരിക്കുകയാണ്. അപ്പോൾ നാളെ അതിൻ്റെ വീഡിയോ ഒക്കെ കിട്ടും വെച്ചെങ്കിൽ മറ്റന്നാളത്തെ വീഡിയോയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വരട്ടാ.